വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു ഫുഡ് ഫെസ്റ്റ്, പാലാ ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാലായുടെ ഹൃദയഭാഗമായ പുഴക്കര മൈതാനത്ത് വെച്ച് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഡിസംബർ ആറ് തൊട്ട് പത്ത് വരെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന ഒരു മനോഹരമായ പ്രോഗ്രാമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അമ്പതിലധികം സ്റ്റോൾസ്, അതിനകത്ത് മുപ്പതിലധികം ഫുഡിന്റെ സ്റ്റോൾസ് ഇപ്പം തന്നെ എല്ലാം റെഡിയായി അറേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. നാലാം തീയതി തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാൻ ചെയ്ത പ്രോഗ്രാം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നമ്മൾ രണ്ട് ദിവസത്തേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പം നമ്മൾ ആറാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം ഒഫീഷ്യലായിട്ട് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നാലാം തീയതി നാല് മണി തൊട്ട് വൈകിട്ട് പത്തര വരെ ആയിരിക്കും നമ്മുടെ പ്രോഗ്രാം ആദ്യത്തെ ദിവസം വരുന്നത്. ഏഴും എട്ടും നമ്മൾക്ക് ഉച്ച തൊട്ടായിരിക്കും. ജൂബിലി പെരുന്നാളോടനുബന്ധിച്ച് തിരക്ക് കണ്ടമാനമുള്ളതുകൊണ്ട് ആ പന്ത്രണ്ട് മണി തൊട്ട് ഈവനിങ് പത്തര വരെ നമ്മുടെ പ്രോഗ്രാം ഏഴും എട്ടും തീയതികളിൽ കണ്ടിന്യൂ ആവും.
പന്ത്രണ്ട് മണി.
പിന്നീട് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ വൈകുന്നേരം നാല് മണി തൊട്ട് രാത്രി പത്തര വരെ ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും ഫുഡ് ഫെസ്റ്റിൻ്റെ അന്ന് വൈകുന്നേരം നമുക്ക് live programs, musical bands, D J, dance, karaoke ഗാനമേള, ഇങ്ങനെ ഒട്ടനവധി പ്രോഗ്രാംസ് നമ്മൾ എല്ലാ ദിവസവും ഈവനിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് പ്രോഗ്രാംസ് ഒക്കെ എൻജോയ് ചെയ്ത് ഫുഡ് ആസ്വദിച്ച് തിരിച്ച് മടങ്ങാവുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ചെറിയൊരു അമ്യൂസ്മെൻറ്റ് ഏരിയ, പാർക്ക് ഏരിയ ഉണ്ട്. നല്ല രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഫുഡ് സ്റ്റോൾസ് എല്ലാം ഈ പറഞ്ഞ പോലെ പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മഴ മഴ പെയ്താൽ പോലും നമുക്ക് ഫുഡ് സ്റ്റോൾസ് അത്ര ഹൈജീനിക് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അകത്തെ ഏരിയ മൊത്തം പ്ലാറ്റ്ഫോം മൊത്തം കാർപ്പറ്റഡ് ആണ്. അപ്പോൾ എൻട്രി ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് അകത്തോട്ട് കയറുന്നവർക്ക് ഹൈജീനിക് ആയിട്ട് തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാവുന്ന രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രോഗ്രാം സ്പോൺസേഴ്സായിട്ട് വന്നിരിക്കുന്ന ടൈറ്റിൽ സ്പോൺസർ ഫെഡറൽ ബാങ്ക് ആണ് നമ്മുടെ ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോ സ്പോൺസേഴ്സായിട്ട് നമുക്ക് പുളിക്കുടിൽ സിൽക്സ് ഉണ്ട്, വിശ്വാസ് ഫുഡ് പ്രൊഡക്ട്സ് ഉണ്ട്, അതുപോലെ saint Joseph engineering college Mattancherry, medical പാർട്ണറായിട്ട് മാർ സ്ലീവാ മെഡിസിറ്റി, അതുപോലെ ഈവൻറ്റ് പാർട്ണറായിട്ട് പ്രിയ സൗണ്ട്സ്, റേഡിയോ പാർട്ണറായിട്ട് റേഡിയോ മംഗളവും നമുക്കൊപ്പം എല്ലാ ദിവസവും ലൈവായിട്ടുണ്ടായിരിക്കും. അപ്പം എല്ലാവരുടെയും സഹകരണം ഈ പ്രോഗ്രാമിലോട്ട് നമ്മൾ ഞങ്ങൾ ക്ഷണിക്കുന്നു.
ആരാ ഉദ്ഘാടനം? ആരാ?
ഉദ്ഘാടനം ആറാം തീയതി വൈകുന്നേരം നാല് മണിക്കത്തെ ഉദ്ഘാടനം നമ്മുടെ M L A Mani C കാപ്പനായിരിക്കും. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള എല്ലാ ഒത്തിരി ഒട്ടനവധി ആൾക്കാർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയം ജില്ലാ പ്രസിഡന്റ് തോമസ് കുട്ടി സാറും,
വക്കച്ചൻ മറ്റേ.
പാലാ യൂണിറ്റ് പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ എക്സ് എം പി മരിയസനം സന്തോഷ് ചേട്ടൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി പേര് അന്നത്തെ നാല് മണിക്കത്തെ പ്രോഗ്രാമിലുണ്ടായിരിക്കും. കോംപ്ലിമെൻ്ററി പാസ് അത് എല്ലാ കടക്കാർക്കും കച്ചവടക്കാർക്കും, അതോടൊപ്പം തന്നെ ഓഫീസുകളിൽ നഗരസഭ, പത്രപ്രവർത്തകർ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ ഓഫീസിലെ സ്റ്റാഫുകൾക്കും അതോടൊപ്പം തന്നെ വ്യാപാരികൾക്കും മൂന്ന് പേർക്ക് എൻട്രി ചെയ്യാവുന്ന ഒരു കോംപ്ലിമെൻ്ററി പാസ് വെച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് നാളെയായിട്ട് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അത് ആറാം തീയതി ഒരു ദിവസമായിരിക്കും കോംപ്ലിമെൻ്ററി എൻട്രി വരുന്നത്.